എം നേതാക്കളുടെ കാര്യത്തിൽ നിയമം വളയുന്ന കാഴ്ച കേരളത്തിൽ പുത്തരിയുള്ളതല്ല. ടി പി ചന്ദ്രശേഖരന്റെ ഘാതകർക്ക് വേണ്ടി സർക്കാർ നടത്തിയ ഇടപെടലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട കാര്യമാണ്. ഈ പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ സ്ത്രീ സുരക്ഷാ വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. kalaraju എന്ന സി പി എം കൗൺസിലറെ കൂറുമാറ്റം ആരോപിച്ച് സി പി എം നേതാക്കൾ തട്ടിക്കൊണ്ടുപോയ വിഷയത്തിൽ പോലീസ് നടപടികൾ ഇഴയുകയാണ്. കേസിൽ പ്രതികളായവർ പോലീസിന് മുന്നിലൂടെ വിലസുമ്പോഴും അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികാരികൾ. സി പി എം പ്രതിസ്ഥാനത്തുള്ള കേസിൽ പോലീസ് മെല്ലെ പോക്കിലാണ്. കൂത്താട്ടുകുളം നഗരസഭയിലെ സി പി എം കൗൺസിലറായ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികൾ കൺമുന്നിൽ വന്നിട്ടും കാണാത്ത മട്ടിലാണ് പോലീസ് മുന്നോട്ടു പോകുന്നത്. ചൊവ്വാഴ്ച സി പി എം കൂത്താട്ടുകുളത്ത് നടത്തിയ പ്രതിഷേധ പരിപാടിയിലാണ് ഒന്നു മുതൽ അഞ്ചു വരെയുള്ള പ്രതികൾ പങ്കെടുത്തത്. ഒന്നാം പ്രതിയായ ഏരിയ സെക്രട്ടറി പി ബി രതീഷായിരുന്നു യോഗാധ്യക്ഷൻ. സി പി എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. കേസിലെ മറ്റു പ്രതികളായ നഗരസഭാ chairperson Vijayasivan, vice chairman Sunny Kuriakose, ഇടതു councillor Suma Viswambharan, local secretary Shebeef George എന്നിവരും സമ്മേളനത്തിൽ ആദ്യാവസാനം ഉണ്ടായിരുന്നു. ഫെബീബ് ജോർജ് സ്വാഗതവും സണ്ണി കുര്യാക്കോസ് നന്ദിയും പറഞ്ഞു. യോഗം അവസാനിക്കും വരെ വൻ പോലീസ് സംഘം സമ്മേളന സ്ഥലത്ത് ഉണ്ടായിരുന്നെങ്കിലും ചെറുവിരൽ അനക്കിയില്ല. ശനിയാഴ്ചയാണ് എൽ ഡി എഫ് ഭരിക്കുന്ന കൂത്താട്ടുകുളം നഗരസഭയിൽ യു ഡി എഫ് നൽകിയ അവിശ്വാസ പ്രമേയത്തിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ സ്വന്തം കൗൺസിലറെ സി പി എം പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയതായി ആരോപണം ഉണ്ടായത്. C P M area committee ഓഫീസിലെത്തിച്ച councillor കലാരാജുവിനെ പിന്നീട് പ്രവർത്തകർ തന്നെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് സി പി എം പ്രവർത്തകർ തന്നെ തട്ടിക്കൊണ്ടുപോയെന്നാരോപിച്ച് kalaraju രംഗത്തെത്തി. വാഹനത്തിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. പൊതുജനമധ്യത്തിലാണ് ഈ സംഭവങ്ങൾ നടന്നത്. കാറിന്റെ ഡോറിനടിയിൽ കുരുങ്ങിയ കാലെടുക്കാൻ സാധിച്ചില്ല. വേദന കൊണ്ട് പുളഞ്ഞപ്പോഴും ഡോർ തുറന്ന് കാലെടുക്കാൻ അനുവദിച്ചില്ല. ആശുപത്രിയിൽ പോകണമെന്നും മക്കളെ കാണണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ ഏരിയ സെക്രട്ടറിയുടെ അനുവാദം വേണമെന്നായിരുന്നു മറുപടി എന്നൊക്കെയാണ് kalaraju ആരോപിച്ചത്. കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഇന്നലെ നിയമസഭ പ്രക്ഷുബ്ധമായിരുന്നു. വിധവയായ സ്ത്രീയെ നടുറോഡിൽ വസ്ത്രാക്ഷേപം ചെയ്യുന്നതാണോ കേരളത്തിലെ സ്ത്രീ സുരക്ഷയെന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ചോദ്യമുന്നയിച്ചു. പരസ്യമായി പട്ടാപ്പകൽ സ്ത്രീയെ അപമാനിച്ചിട്ട് കാലുമാറ്റമായി ലഘൂകരിച്ച് ബഹളമുണ്ടാക്കുന്നവർ ചരിത്രത്തിൽ അഭിനവ ദുശാസനന്മാരായി മാറുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും കൂട്ടുനിന്ന പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം സഭയിൽ നിന്ന് വാക്കൌട്ട് നടത്തി. സ്ത്രീ സുരക്ഷയിൽ കേരളം മാതൃകയാണെന്നും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകിയത്.